നമ്മളുടെ മക്കള് കംപ്ലീറ്റ്ലി ഫോൺ അഡിക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ, ചെറിയ കുട്ടി ആയിക്കോട്ടെ വലിയ കുട്ടി ആയിക്കോട്ടെ, അവരെ എങ്ങനെ അതിൽ നിന്ന് മോചിപ്പിക്കാം, എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, എങ്ങനെയാണ് മിതമായിട്ട് ഹെൽത്തി ആയിട്ട് ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ഒരു കുട്ടിക്ക് ഫോൺ കൊടുക്കാത്തതിന് അമ്മയെ തലക്കടിച്ചു കൊന്നു എന്നുള്ളത്. അത് വലിയൊരു ഡിസ്കഷൻ തന്നെയായിരുന്നു. പണ്ട് ലഹരിയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ കൊലകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വെറും ഒരു ഫോണിന്റെ ബേസിൽ അതെന്താ ഇത്രയും വലിയൊരു ലഹരിയാണോ എന്ന ചോദ്യം വരെ വരാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ശരിക്കും ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്? അത്രയും വലിയൊരു പ്രശ്നമാണോ? പലപ്പോഴും നമ്മൾ തന്നെ അറിയാതെയാണ് നമ്മളുടെ മക്കളെ ഫോൺ അഡിക്ഷനിലേക്ക് തള്ളിവിടുന്നത്, അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അമ്മമാർക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം, അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ആയിരുന്നു എങ്കിൽ പോലും മക്കൾക്ക് നമ്മൾ ടോയ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പാത്രം വെച്ച് കൊടുക്കുക, അതിൻ്റെ കൂടെ അവർക്ക് ഒച്ചപ്പാടുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ, അവർക്ക് മണ്ണും ചിരട്ടയൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക, ഈ ഒരു രീതിയിൽ അവർ വളർന്നു വന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്ന് എന്താണ് ചെയ്യുന്നത്? നമ്മൾ തന്നെയാണ് നമ്മളുടെ മക്കളെ ആക്ച്വലി ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സംഭവം ശരിയാണ്, നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട്, ചെറിയ കുട്ടികൾക്ക് ഇപ്പൊ ഒന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട, കയ്യിൽ വന്ന് വെച്ചു കൊടുത്താൽ മതി, ഇങ്ങനെ തോണ്ടിയിട്ട് അവർ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ തുറന്ന് നമുക്ക് കാണിച്ചു തരും എന്നുള്ളത്. പക്ഷെ അത് തെറ്റായൊരു ധാരണയാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മളുടെ മക്കള്, അതായത് ജനിച്ചത് മുതൽ ഏഴ് വയസ്സ് വരെ എന്ന് പറയുന്ന പ്രായത്തിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ എന്താണോ ചെയ്യുന്നത്, അത് അതേപടി ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് വേറെ ഒരു പുതിയ സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് എന്താണോ അവർ റിസീവ് ചെയ്യുന്നത്, അവരെന്താണോ കാണുന്നത്, അവരെന്താണോ കേൾക്കുന്നത്, അവരെന്താണോ ഫീൽ ചെയ്യുന്നത്, അത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യാൻ മാത്രം കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണ് ഈ കുട്ടികൾ ശരിക്കും ഇത് പഠിക്കുന്നത്. ചെറിയ പ്രായം മുതലേ ഇവരിത് കാണുന്നുണ്ട്. പല അമ്മമാരും മുലയൂട്ടുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഈ കുട്ടികളിൽ ഇത് നല്ല രീതിയിൽ അവരത് ഗ്രാസ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾ ഫോൺ അഡിക്റ്റഡ് ആവുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ ജോലി, അല്ലെങ്കിൽ നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. നമ്മളൊരു ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭയങ്കര ടയേർഡാണ്. പെട്ടെന്ന് കുട്ടികളെ ഒതുക്കി ഇരുക്കാ ഇരുത്താൻ, അല്ലെങ്കിൽ നമ്മളുടെ മേൽ കയറി കളിക്കുന്നത് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ശരിക്കും ഫോൺ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു റീസൺ തന്നെയാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അപ്പൊ തുടർച്ചയായിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് കേടാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളുടെ മക്കളെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു more than two to three hours, അത് ചെറിയ കുട്ടിയായിക്കോട്ടെ വലിയ കുട്ടിയായിക്കോട്ടെ, അവരത് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ശാരീരികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, കാഴ്ചശക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, തലവേദന, എപ്പോഴും തലവേദനയാണ്, അല്ലെങ്കിൽ ഓർമ്മശക്തി നന്നായിട്ട് നിൽക്കുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, സംസാരത്തിൽ ഡിലേ വരികയാണ്. ചെറിയ കുട്ടികളിലൊക്കെ, തീരെ ചെറിയ കുട്ടികളിലൊക്കെ ഇപ്പം ഭക്ഷണം കഴിക്കാൻ എളുപ്പത്തിന് ചില അമ്മമാർ കൊടുക്കാറുണ്ട്. ഫോൺ കഴിഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ വേഗം കുട്ടി കഴിച്ചോളും. ചില കുട്ടികൾ വാശി പിടിച്ച് കരഞ്ഞ് പൊളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വിചാരിച്ച കാര്യം അവർക്ക് വാങ്ങാൻ സാധിച്ചിട്ടില്ല എന്നാണെങ്കിൽ ആ ഒരു വാശി മാറ്റാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ റിവാർഡിങ് സിസ്റ്റമായിട്ട് ഫോൺ കൊടുക്കും. നീ കരഞ്ഞില്ലെങ്കിൽ ഞാൻ നിനക്ക് ഫോൺ തരാം, നീ ചെയ്തില്ലെങ്കിൽ ഞാൻ നിനക്ക് ഫോൺ തരാം, നീ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഫോൺ തരാം. ഇത് ആക്ച്വലി അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്കതൊരു കണ്ടീഷനിങ് ആണ്. ഓക്കെ, ഞാനപ്പം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ വല്ലാണ്ട് വാശി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഫോണ് കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വല്ലാണ്ട് കുസൃതി കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫോണ് കിട്ടും. അപ്പോൾ കുട്ടികളെ ഈ രീതിയിൽ ട്രെയിൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ കുട്ടികൾ വല്ലാണ്ട് ഫോണ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരുപാട് ടൈം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശാരീരികവും മാനസികവുമായിട്ടാണ്. ശാരീരികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തലവേദന, എപ്പോഴും സ്ഥിരമായിട്ട് തലവേദന ഉണ്ടാകാം, കണ്ണിന് കാഴ്ചശക്തി കുറയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സംസാരി തീരെ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഫോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സംസാരശേഷി അവർക്ക് വർദ്ധിപ്പിച്ചെടുക്കാനോ വൊക്കാബുലറീസ് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. ചില കേസുകളിൽ കുട്ടികളില്ല, വേറെ കുട്ടികളില്ല, അവർക്ക് ഒരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ ഈ ചെറിയ പ്രായം മുതലേ ഈ കുട്ടി ഫോണിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കുറവായിരിക്കും. മറ്റുള്ളവരോട് സംസാരിക്കാൻ എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ സംസാരിക്കണം, ഇതൊക്കെ കുട്ടിക്ക് അറിയാത്തൊരു രീതിയിലായിട്ട് മാറും. മാത്രമല്ല ഫോണിൽ എന്താണോ കാണുന്നത്, ഇപ്പം എൻ്റെ മോനൊക്കെ ഫോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അവന് മൂന്ന് വയസ്സാവുന്നേ ഉള്ളൂ, ഫോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് ഫസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം അവന് അതിലെന്താണോ പറഞ്ഞത് അത് അതേപോലെ അത് ഇമിറ്റേറ്റ് ചെയ്ത് പറയാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ആ സംസാര രീതി പോലും ഇത് തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സംസാര രീതി ഡോറയുടെ പോലെ അല്ലെങ്കിൽ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ പോലെ മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല ചില ആളുകൾക്ക് ഗ്രാസ്പിംഗ് പവർ കുറയുക, നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിലേക്ക് മാറുക. കുട്ടികൾ ഒട്ടും പാരൻസിൻ്റെ സ്ഥിരം കംപ്ലൈൻ്റ് ആണ്, കുട്ടികൾ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല ഡോക്ടറെ, പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വിലയാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് ഈ ഫോൺ അഡിക്ഷൻ തന്നെയാണ്. അതേപോലെ മറ്റൊരു പ്രശ്നമാണ് കുട്ടികൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള ചാൻസസ്. സ്ഥിരമായിട്ട് പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ ഫോൺ കണ്ടുറക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഉണരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല അവരുടെ സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ തല്ലിക്കൊല്ലുക എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് വയലന്റ് ബിഹേവിയേഴ്സ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ ആ ബിഹേവിയർ വയലൻസിൽ നിന്ന് ഡിപ്രഷനിലേക്ക് മാറാനുള്ള ചാൻസ് കൂടുതലാണ്. ആള് ഭയങ്കര അജിറ്റേറ്റഡ് ആവാൻ അല്ലെങ്കിൽ ഹൈപ്പറായിട്ട് അവരുടെ ആ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡേഴ്സ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ പാരൻസ് സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഫോണ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുടെ സ്വഭാവം മാറുകയാണ്. അതുവരെ ഫോൺ കണ്ടിരുന്ന ആളേ അല്ല, പിന്നെ അതങ്ങ് നിലത്തുരുളുകയാണ്, കരയാണ്, പൊളിക്കുകയാണ്, ഒച്ച വെക്കുകയാണ് എന്ന് പറഞ്ഞ ടെമ്പർ ടാൻട്രംസ്, അതായത് വാശി പിടിച്ച് അത് ഫോൺ വാശി പിടിച്ച് കഴിഞ്ഞാൽ ഫോൺ കിട്ടും എന്നുള്ള ആ ഒരു രീതിയിലേക്ക് എത്തുക, അല്ലെങ്കിൽ കിട്ടുന്ന വരെ വാശി പിടിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ കുട്ടിയുടെ സ്വഭാവം മാറുകയാണ് എന്നുള്ളതൊക്കെയാണ് ഫോൺ അഡിക്ഷൻ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഫോൺ അഡിക്ഷനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറയാ അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പേരൻസ് അധികവും ഒരു ക്രിക്കറ്റ് മാൻ പോലെയാണ്. നമ്മൾക്ക് വരുന്ന എന്ത് പന്തും അത് നേരായ ഡയറക്ഷനിൽ നമ്മൾ തട്ടിവിടുക എന്നുള്ളതാണ്. കുട്ടികൾ കാണിക്കുന്ന ഏതൊരു കാര്യവും, അതായത് അത് നല്ലതാണോ ചീത്തതാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ ഏത് റൈറ്റ് ഡയറക്ഷനിൽ അതിനെ ബാറ്റ് ചെയ്യുക എന്നുള്ളത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ പറയാനുള്ളത്, ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ട നാല് കാര്യങ്ങളാണ്. അതിന് ഒരു ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ ബാറ്റ്സ് എന്ന് പറയാം. അതായത് അതിലെ ബി എന്ന് പറയുന്നത്, കുട്ടികൾ എന്തുകൊണ്ടാണ് ഫോൺ ഇങ്ങനെ കാണാൻ താല്പര്യപ്പെടുന്നത്, എന്തിനാണ് ഫോൺ കാണുന്നത് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അധികവും പറയാ ബോറടിക്കുന്നുണ്ട് ഉമ്മ, അല്ലെങ്കിൽ ബോറടിക്കുന്നുണ്ട് അച്ഛാ. ഇതിനെങ്ങനെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോറടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വേഗം എന്താണ് ആ ഒരു ബോർഡം മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഗാഡ്ജറ്റ്സ് കൊടുക്കും. ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ടി വി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും. കുട്ടി ബോറടിക്കാൻ പാടില്ലല്ലോ. ബോറടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വാശി പിടിച്ച് കരയും, നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ വിടില്ല, ആ ഒരു രീതിയിലേക്ക് എത്തും. അപ്പൊ ഈ ഒരു ബോർഡമിന്റെ കാരണം എന്താണെന്നാണ് കണ്ടെത്തേണ്ടത്. അതായത് പലപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബോറടിക്കുക എന്നുള്ളത് നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും പുതിയത് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കും. അതായത് ക്രിയേറ്റിവിറ്റിയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ബോർഡം എന്നാണ് പറയുന്നത്. നമ്മളുടെ മക്കൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർ ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പുതിയ പുതിയ കളികൾ അവർ ഇൻവെന്റ് ചെയ്യും, അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഔട്ട് ഓഫ് the box ചിന്തിച്ച്, അതായത് ഇങ്ങനെ തന്നെ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ മകള് സ്ഥിരമായിട്ട് എന്താ പറയുക ഒരു ടൈമിൽ ഫോൺ കാണുന്ന ആളാണ്. അപ്പൊ ആ ഒരു ടൈമിൽ ആൾക്ക് ഫോൺ കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ പിന്നെ ചിലപ്പം ദേഷ്യം വരാറുണ്ട്. അപ്പൊ ഇൻ കേസ് നമ്മൾ ആ ടൈമിൽ കൊടുക്കുന്നില്ല, അപ്പൊ നമ്മൾ അപ്പൊ ഈ ഒരു കേസിൽ നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ, എന്താണ് എന്ത് എന്തുകൊണ്ടാണ് ബോറടിക്കുന്നത്, മമ്മി ബോറടിക്കുക എന്നാ പറയുള്ളൂ ആദ്യം. അപ്പൊ എന്തുകൊണ്ടാണ് ബോറടിക്കുന്നത്, എന്നാൽ ബോറടി മാറ്റാൻ വേറെ എന്ത് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, വേറെ എന്തൊക്കെ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടോയ്സ് കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നാൽ നീ എൻ്റെ കൂടെ കിച്ചണിൽ വന്നിരിക്കുക, നമുക്ക് ഇതെന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നമ്മളൊരു റൈമോ അല്ലെങ്കിൽ കഥയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആളുടെ ക്രിയേറ്റിവിറ്റീനെ ബിൽഡ് ചെയ്യുക. ഇപ്പൊ ക്ലേ ആണെങ്കിൽ ക്ലേ കൊണ്ട് കളിക്കുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി മണ്ണുകൊണ്ട് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പാറപ്പൊടി കൊണ്ട് കളിക്കുന്ന ഇഷ്ടമാണ്. അപ്പൊ ഈ ഒരു ഇഷ്ടങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ എന്തൊക്കും ഈ ഒരു കുട്ടീനെ ഈ ഒരു മണ്ണിലും ചളിയിലൊക്കെ കളിക്കുന്നത് എന്താ ഇത്, കുട്ടിക്ക് അസുഖം വരും, കുട്ടിക്ക് അത് വരും ഇത് വരും എന്ന് വിചാരിച്ച് നമ്മൾ പലപ്പോഴും കുട്ടികളെ റെസ്ട്രിക്ട് ചെയ്യാറാണ്. പക്ഷെ അവരുടെ ജിജ്ഞാസ കൂടുകയാണ് ചെയ്യുന്നത്. അവർ പുതിയ പുതിയ കാര്യങ്ങൾ ഇൻവെന്റ് ചെയ്യാൻ വേണ്ടി നോക്കും, അവർ പുതിയ കാര്യങ്ങൾ ചെയ്തു നോക്കാൻ വേണ്ടി അവരുടെ ആ ജിജ്ഞാസ, അവരുടെ ക്യൂരിയോസിറ്റി കൂടുമ്പോഴാണ് ശരിക്കും അവർക്ക് ഈ ബോർഡം എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവാതിരിക്കുക. അപ്പൊ ഇതിന് നമ്മൾ വിടാതെ ബോറടിക്കുക എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് സ്ക്രീന് കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ ടാബ് ആ രീതിയിലുള്ള ഗാഡ്ജറ്റ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ക്യൂരിയോസിറ്റിനെ അല്ലെങ്കിൽ അവർക്ക് പുതിയത് കണ്ടെത്താനോ ചെയ്യാനോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് the box കാര്യങ്ങൾ ചിന്തിച്ച് സൊല്യൂഷൻ കണ്ടെത്താനോ ഒന്നും ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു കഴിവിനെ നമ്മൾ പരമാവധി നശിപ്പിക്കുകയാണ് ആ ഒരു കാര്യം കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് എന്തുകൊണ്ടാണ്, എന്തിനാണ് ഇവർ ഫോൺ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ബോറടി കൊണ്ടാണെന്നുണ്ടെങ്കിൽ മാക്സിമം അതിന് നമ്മൾ വഴി തിരിച്ചു വിടുക എന്നുള്ളതാണ്. രണ്ട് എന്നുള്ളത് പലപ്പോഴും ചിലപ്പം എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലിമിറ്റഡ് ടൈമിന് അതിന് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മറ്റത് എ എന്ന് പറയുന്ന ബാറ്റ്സിലെ എ ഓൾട്ടർനേറ്റീവ് എന്നുള്ളതാണ്. അപ്പോൾ ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഒരുപാട് കഴിവുകളുള്ള കുട്ടികളാണ്. പലപ്പോഴും ഈ ഒരു ഫോണ് കാരണം അതെല്ലാം നശിക്കപ്പെടുകയാണ് അല്ലെങ്കിൽ കണ്ടെത്താതെ പോവുകപ്പെടുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോ ചില കുട്ടികൾക്ക് മ്യൂസിക്കിൽ താല്പര്യം ഉണ്ടാവും, പാടുന്നതിൽ ഇഷ്ടമുണ്ടാവും, ഡാൻസ് കളിക്കുന്നതിന് ഇഷ്ടമുണ്ടാവും, വെറുതെ കുത്തി മറിയുന്നതിൽ ഇഷ്ടമുണ്ടാവും. എൻ്റെ മോനൊക്കെ പൊട്ടാസ് പോലെയാണ്, ഒരു ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ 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 ചാടി ചാടി ഒരു ഭാഗത്തിരിക്കാത്ത കുട്ടിയാണ്. അപ്പൊ ആ ഒരു രീതിയിൽ അവൻ അതിനുള്ള സ്പേസ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അതിനുള്ള സ്പേസ് കൊടുക്കുക. അല്ലെങ്കിൽ അതേപോലെ ഇപ്പം ചില ആളുകൾക്ക് എന്താണ് ചില കുട്ടികൾക്ക് കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം കൂടെ വലിച്ചു നിരത്തി അതുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഓൾട്ടർനേറ്റീവ് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇവർക്ക് എന്താണോ ഇഷ്ടം, ചില കുട്ടികൾക്ക് ക്ലേ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്ലേ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുക. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഹോബീസ്, പുതിയ ഹോബീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുക. ചില കുട്ടികൾക്ക് ഇപ്പോൾ എന്താണ് ഇപ്പോൾ മ്യൂസിക് പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇന്ന സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ് പഠിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിന് വിടുക, അല്ലെങ്കിൽ അതിന് പ്രാക്ടീസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും പുതിയ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ, ചില കുട്ടികൾക്ക് സ്കേറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്, ആ രീതിയിൽ അവരെ വിടുക. പുതിയ പുതിയ ടാലൻസ് അവരിൽ എന്താണ് എന്നുള്ളത് നമ്മളും കൂടെ അവരെ ഹെൽപ്പ് ചെയ്ത് അത് കണ്ടെത്താൻ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിലാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ ഫോണിനോടുള്ള ആ ഒരു അട്രാക്ഷൻ, കാരണം ഒരുപാട് സമയം ഫ്രീ കിട്ടുമ്പോഴാണ് ഒരു പക്ഷേ ഫോണിനോടുള്ള ആ ഒരു അട്രാക്ഷൻ കൂടുന്നത്.
ബാറ്റ്സിലെ മറ്റൊന്നാണ് ടി എന്ന് പറയുന്നത്. ടി എന്ന് പറയുന്നത് ടൈം എന്നാണ്. അതായത് ടൈം സ്പെസിഫിക് ആയിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മോൾക്ക് ആ ഒരു ടൈമിൽ ഫോൺ കിട്ടുക എന്നുള്ളത് നിർബന്ധമായിരുന്നു. അത് ആ ഒരു ശീലിച്ചു വന്ന പാറ്റേൺ ആണ്. അപ്പോൾ ചില സമയത്ത് ഫോൺ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന പാടായിരിക്കും, മമ്മി എനിക്ക് ഫോൺ വേണം, ഫോൺ എന്താ എനിക്ക് തരാത്ത, ഞാൻ ഇന്ന് ഫുൾ ഡേ കണ്ടിട്ടില്ലല്ലോ, എനിക്കിപ്പോൾ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ എന്തെങ്കിലും വിഷയം മാറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനപ്പോൾ ആ ടൈമിൽ വേറെ എവിടെയെങ്കിലും പുറത്തിറങ്ങാറാണ്, അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വിഷയം മറന്നു. അപ്പം ആ ഒരു ടൈം സ്പെസിഫിക് ആക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു രീതിയിലാവുമ്പോൾ എന്താന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് തന്നെ കിട്ടണം, അത്ര ടൈമിൽ തന്നെ കിട്ടണം എന്നുള്ള രീതി മാറുമ്പോൾ കുറേയൊക്കെ അവർക്ക് ആ ഒരു ആ ഒരു ഫോണിനോടുള്ള താല്പര്യം അവിടെ കുറഞ്ഞു തുടങ്ങും. മറ്റൊന്നെന്ന് പറയുന്നത് എസ് ആണ്, സപ്പോർട്ടിങ് സിസ്റ്റം എന്നുള്ളതാണ് ബാറ്റ്സിലെ എസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളാണ്, നമ്മുടെ പേരൻസ് ആണ്. പേരൻസ് തന്നെ ഫോണിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാണ്. മക്കൾ ചോദിക്കുന്നുണ്ട്, അപ്പൊ എൻ്റെ എൻ്റെ മോളെ തന്നെ ഇപ്പൊ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, മമ്മി കുറേ ടൈമിൽ ഫോണിലിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എന്താ ഞങ്ങൾക്ക് ഫോണിലിരുന്നാല് എന്നുള്ളത്. അപ്പൊ നമ്മളെ മക്കള് നമ്മളെയാണ് കാണുന്നത്, നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് അവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഫോൺ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കാൻ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഫോൺ തൊടുക, മാക്സിമം അവർക്ക് ടൈം കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴായിട്ട് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു ഫോണിന് ചോദിക്കുന്നതും, അല്ലെങ്കിൽ ആ ഒരു റിപ്പീറ്റഡ് ആയിട്ട് നമ്മളുടെ പിന്നാലെ നടന്ന് ടാൻട്രംസ് നടത്തുന്നത്, അല്ലെങ്കിൽ വാശി പിടിക്കുന്നത്. ആ ഒരു അറ്റൻഷൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ പകുതി പ്രശ്നം അവിടെ തീരുന്നുണ്ട്. അപ്പം ആ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. നമ്മളുടെ ഫാമിലിയിൽ നമ്മൾ ഒന്നിച്ചിരിക്കുന്ന ടൈമിൽ നോ ഗാഡ്ജറ്റ് ടൈം വെക്കുക. അതായത് ഈ ഫാസ്റ്റിംഗ് എന്ന് പറയാം. നമ്മൾ ഒരു രീതിയിലുള്ള ഗാഡ്ജറ്റും ഉപയോഗിക്കുന്നില്ല, ഫോണില്ല, ലാപ്ടോപ്പ് ഇല്ല, ഒരു രീതിയിലുള്ള കോൾസ് ഇല്ല. മക്കൾ അല്ലെങ്കിൽ മക്കള് നമ്മൾ ആ ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുക. ബോണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ആ ഒരു ദിവസത്തിൽ നടന്ന കാര്യങ്ങൾ മക്കളോട് പറയുക. അപ്പോൾ മക്കൾ തന്നെ കുറച്ചൊക്കെ ഓപ്പൺ അപ്പായി അവരുടെ സ്കൂൾ ലൈഫിൽ എന്താ സംഭവിച്ചത്, അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അനിഷ്ടങ്ങൾ എന്താണ്, നമ്മളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമുക്ക് എങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാം, ടൂർ എവിടേക്ക് പോകാം, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മക്കൾ കൂടുതൽ നമ്മളുടെ കൂടെ ഇൻവോൾവ് ആവുകയാണ്. അവർക്ക് നമ്മളോട് കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു സ്പേസ് ഉണ്ടാവുകയാണ്. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ, എൻ്റെ മകളുടെ ജീവിതത്തിൽ ടീനേജർ ആണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. പലതും അവള് പറയുന്നുണ്ട്, പക്ഷെ അവളെല്ലാം പറയുന്നുണ്ട്, അവനെല്ലാം പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നുള്ളത്. അപ്പൊ ഈ ഒരു ബോണ്ടിങ് അവിടെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനഃപൂർവ്വം അവരോട് പോയി നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ ഫാമിലി, നമ്മളുടെ സന്തോഷങ്ങളെല്ലാം ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു ഓ ഓക്കെ, ഞാൻ എൻ്റെ പേരൻസിൻ്റെ ജീവിതത്തിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ എന്താണോ പറയുന്നത് കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ ഞാനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവർ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവർക്കും ഫീൽ ചെയ്യും, അവരും ആ രീതിയിൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പക്ഷെ ഇത് വല്ലാണ്ട് ലേറ്റ് ആയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതായത് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഓൾറെഡി ഫോൺ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആണ്, നമ്മൾ എന്താണ് അവർക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല നമ്മളടുത്ത് അറ്റാച്ച്ഡ് ആവാൻ എന്നുണ്ടെങ്കിൽ പിന്നീട് അത് നമ്മൾ പെട്ടെന്ന് പോയിട്ട് മോനെ എന്താണ് ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഫസ്റ്റിലൊന്നും എന്തായാലും കാര്യം ഉണ്ടാവില്ല. അത് റിപ്പീറ്റഡ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യണം അവർ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. എന്നാൽ മാത്രമാണ് അവർ ആ ഒരു രീതിയിലേക്ക് ആ ഒരു ബോണ്ടിലേക്ക് വരികയുള്ളൂ. അപ്പം ഇതിൽ മറ്റൊരു ചോദ്യമാണ്, ഡോക്ടറെ അപ്പോൾ നമ്മൾ മക്കൾക്ക് തീരെ ഫോൺ കൊടുക്കണ്ട എന്നാണോ എന്നുള്ളത്? ഒരിക്കലുമല്ല. നമ്മളുടെ ഈ ഒരു യുഗത്തിൽ എന്ന് പറയുന്നത് ടെക് യുഗമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫോൺ എന്ന് പറയുന്നത് അനിവാര്യമാണ്. പക്ഷെ നമ്മുടെ മക്കൾക്ക് അനാവശ്യമായിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ കാണുന്നതോ അല്ലെങ്കിൽ ഒരു മൂവി കാണുന്നതോ ഒന്നും ഒരു തെറ്റല്ല. പക്ഷെ അവർക്ക് അത് ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരത് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ചെറിയ മക്കളുടെ കേസിലൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ മക്കളാണെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ടു do list ഉണ്ടാക്കുക. അതായത് ഒരു ദിവസത്തിൽ അവർ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ അച്ചീവ് ചെയ്യേണ്ട അവരുടെ ലൈഫിലെ കാര്യങ്ങൾ അവർക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അതിൽ ഓരോ കാര്യം അവർ അച്ചീവ് ചെയ്യുമ്പോൾ അവർക്കൊരു സ്റ്റാർ വെച്ചു കൊടുക്കുക. അപ്പം ഇത്ര സ്റ്റാർസ് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്ര പോയിന്റ്സ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്ര ടൈം ഗാഡ്ജറ്റ് ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിൽ കുട്ടികളോട് പറയാം. അങ്ങനെ ആവുമ്പോൾ എന്താന്ന് വെച്ചാൽ ഒരു ദിവസത്തിൽ ഇത്രയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ആവേശം കുട്ടികൾക്ക് ഉണ്ടാകും. മാത്രമല്ല ഓക്കെ ഇത്രയും പോയിന്റ്സ് എനിക്ക് കിട്ടുമ്പോൾ എന്താ എനിക്ക് ഫോണും കിട്ടുമല്ലോ അല്ലെങ്കിൽ എനിക്ക് ആ ഗാഡ്ജറ്റ് കിട്ടുമല്ലോ എന്നുള്ള ആവേശം വേറെയും. അപ്പം ക്രിയേറ്റീവായിട്ട് നമ്മൾക്ക് അവരുടെ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം ഒരു ദിവസത്തിൽ നമ്മളിപ്പോൾ ഈ ടു do ലിസ്റ്റിൽ ഇത്ര കാര്യങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ ഓരോ കാര്യവും അതിൽ ചെയ്യുന്നതിനനുസരിച്ച് അവർക്കൊരു പോയിന്റ് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്റ്റാർ കൊടുക്കുക. അവർക്കൊക്കെ അത് ഭയങ്കര അച്ചീവ്മെന്റ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ഓരോ സ്റ്റാർ അല്ലെങ്കിൽ ഇത്ര പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ടൈം ഗാഡ്ജറ്റ് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അച്ചീവ്മെന്റ്സ് കിട്ടാൻ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർ കിട്ടാൻ അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് കിട്ടാൻ ആ കുട്ടി ഒന്നും കൂടെ കഠിന പരിശ്രമം ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്, കുട്ടിക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിലാവുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിനുള്ള ആവേശം ഉണ്ടാവും, അതിന്റെ കൂടെ ആ ഒരു ഫോൺ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ആ ഒരു ഗാഡ്ജറ്റ് യൂസ് ചെയ്യാം എന്നുള്ള ആവേശം വേറെ ഉണ്ടാവും. അപ്പം ഒരു പോയിന്റ് ഓഫ് ടൈം കഴിയുമ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു അച്ചീവ്മെന്റ്സിനോടുള്ള താല്പര്യം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഒരു രീതി അല്ലാതെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏതൊരു ഫോണിലും കിഡ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മോഡ് എനേബിൾ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ കുട്ടികളുടെ ഒരു രീതിയിൽ യൂസ് ചെയ്യാൻ ഇപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിൽ അടക്കമുണ്ട്. യൂട്യൂബിൽ എനിക്ക് തോന്നുന്നത് എല്ലാ സാധനങ്ങളും കിട്ടും തോന്നുന്നില്ല. അതായത് ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് പിന്നെ കിട്ടും എന്ന് എനിക്ക് ഡൗട്ടാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഫോണിന്റെ കേസിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആപ്സിനെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, ചില ആപ്സ് മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ രീതി പറ്റുന്ന രീതിയിൽ അതിനെ സെറ്റ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ബ്രെയിൻ ബൂസ്റ്റർ ആവാം, മെമ്മറി ബൂസ്റ്റർ ആവാം, പസിൽസ് ആവാം, ചെസ്സ് പോലത്തെ കളികളാവാം. ഇപ്പം ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചിലർക്കത് ആ ഒരു ക്രേസ് കയറി ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഇത്ര കാര്യങ്ങൾ ഇത്ര രീതിയിൽ ചെയ്യാന്നുള്ള ആ ഒരു രീതിയിൽ അവരുടെ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യാനത് സഹായിക്കും. ചില കേസിൽ എന്താ സംഭവിക്കുക, കുട്ടികൾ ഇത് കുറച്ചു നേരം കളിക്കും, കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് മടുക്കും, അവരത് ഫോൺ അവിടെ വെച്ചിട്ട് പോകും. അപ്പൊ ഈ രീതിയിലാവുമ്പോൾ എന്താന്ന് വെച്ചാൽ രണ്ട് അതായത് നമ്മൾക്ക് ആ കുട്ടീന്റെ ബ്രെയിനെ ബൂസ്റ്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ മാനേജ് ചെയ്യാൻ, ഹെൽത്തി ആയിട്ട് ഫോൺ അഡിക്ഷൻ എങ്ങനെ മാനേജ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ അഡിക്ഷൻ ഒഴിവാക്കാം എന്നുള്ളത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ മക്കളെ ഹെൽത്തി ആയിട്ട് ഫോൺസ് യൂസ് ചെയ്യാനുള്ള രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അപ്പൊ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് കാണുന്നത് വരെ thank you.